എന്നെയും ഞാൻ ഏകനായി സൃഷ്ടിച്ചുണ്ടാക്കിയ ഒരുവനെയും അങ്ങ് വിട്ടേക്കുക. ഇതിന് വലീദ് ജനിച്ചപ്പോൾ ഏകനായിരുന്നു എന്ന അർത്ഥമുണ്ട്, അതല്ല ഞാൻ ഒറ്റക്കാണ് ഉണ്ടാക്കിയത് അവനെ എന്നുള്ള അർത്ഥമുണ്ട് എന്നൊക്കെയാണ് മുഫസ്സിറുകൾ തർക്കിക്കുന്നത്. അവന് ധാരാളമായി അയച്ചിട്ട് കൊടുക്കപ്പെട്ട ധനവും ഞാൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ വലീദ് സമ്പാദിച്ച ഈ സമ്പത്തെല്ലാം എട്ടുകാലി മമ്മൂഞ്ഞിയെ പോലെ അള്ളാഹു അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്. അള്ളാഹു ആണ് മൂപ്പർക്ക് കൊടുത്തത് എന്നാണ് പറയുന്നത്. സന്നദ്ധരായ പുത്രന്മാരെയും കൊടുത്തിരിക്കുന്നു. എട്ട് പത്ത് മക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന് എന്നാണ് പറയുന്നത്. ആ മക്കളിൽ മൂന്ന് പേര് പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു എന്നും പറയുന്നുണ്ട്. അതിലെ അതിൽ ഖാലിദ് എന്ന് പറയുന്ന ആള് പിന്നീട് ഇസ്ലാമിൻ്റെ വലിയ പടത്തലവനായി മാറിയത് ചരിത്രത്തിൽ നമുക്ക് കാണാം. അപ്പോൾ ഇസ്ലാമിന് തന്നെ പിന്നീട് വലിയ സംഭാവന അർപ്പിക്കാൻ പറ്റുന്ന മക്കളെ കുറിച്ചാണ് ഇതിനകത്ത് ഈ പറയുന്നത്. ഞാൻ അവന് ഒരു നല്ല സൗകര്യം സൗകര്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. പിന്നെയും ഞാൻ വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ അവൻ മോഹിച്ചു കൊണ്ടിരിക്കുന്നു. വേണ്ട, അവൻ നമ്മുടെ ആയത്തുകളോട് ധിക്കാരക്കാരനായിരിക്കുന്നു. അപ്പം അയാളുടെ സ്വത്തെല്ലാം ഇനി അള്ളാഹു എങ്ങോട്ടോ കൊണ്ടുപോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ അവനെ കയറ്റം കയറുവാൻ, ഞെരുക്കമുണ്ടാക്കുവാൻ വഴിയെ നിർബന്ധിക്കുന്നതാണ്. കാരണം അവൻ ചിന്തിച്ചു, ഒരു രൂപം കണക്കാക്കുകയും ചെയ്തു. അതിനാൽ അവൻ കൊല്ലപ്പെടട്ടെ, പിന്നെയും അവൻ കൊല്ലപ്പെടട്ടെ. എങ്ങനെയാണ് അവൻ കണക്കാക്കിയത്? പിന്നീട് അവൻ ഒന്ന് നോക്കി, പിന്നെ അവൻ മുഖം ചുളിക്കുകയും ഇറുകി ചുളുങ്ങുകയും ചെയ്തു. പിന്നെ അവൻ പിന്നോട്ട് മാറുകയും അഹംഭാവം നടിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇത് പ്രമാണിച്ച് പറയപ്പെടുന്ന സിഹിറല്ലാതെ മറ്റൊന്നുമല്ല, മറ്റാരിൽ നിന്നോ കേട്ട് ഉദ്ധരിക്കപ്പെടുന്ന മാരണം മാത്രമാണ് ഈ ഖുർആൻ. ഇത് മനുഷ്യന്റെ വാക്കുകളല്ലാതെ വേറൊന്നുമല്ല. വഴിയെ ഞാൻ അവനെ സക്കറിലിട്ട് പൊരിക്കുന്നതാണ്. സക്കർ എന്നാൽ എന്താണെന്ന് നിനക്ക് എന്തറിയാം? അത് ഒന്നിനെയും ബാക്കിയാക്കുകയില്ല, വിട്ടുകളയുകയുമില്ല. തൊലിയെ എരിച്ച് കളയുന്നതാകുന്നു. അതിന്മേൽ പത്തൊമ്പത് പേരുണ്ട്. ഈ പറഞ്ഞതിൽ വലീദ് ബിൻ മുഗീറ മുഖം ചൊളിച്ചു, ചിറി കൊട്ടി, പിന്നെ അവൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നതിൻ്റെ രസകരമായ സന്ദർഭം വിവരിക്കുന്നുണ്ട് തഫ്സീറുകളിൽ. വാഹിദി തഫ്സീറിൽ, അസ്ബാബുൽ നുസൂൽ എന്ന വാഹിദി തഫ്സീറിൽ ഈ സംഭവത്തിൻ്റെ സന്ദർഭമായി മുജാഹിദിൻ്റെ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് വാഹിദി കൊടുക്കുന്ന വിശദീകരണം, അതിൻ്റെ പ്രസക്ത ഭാഗം ഞാൻ വായിക്കാം. Mujahid said, Al Walid bin Mughira was in the habit of visiting the Prophet and Abu Bakr, so much so that the Quraysh thought he was going to embrace Islam. Abu Jahl then said to him, the Quraysh claim that you visit Muhammad and Abi Quhaifa to share food with them. Al Walid said to the Quraysh, you are people of noble lineage and sound mind, but you claim that Muhammad is mad. Have you ever seen him seized by a bout of madness? They said, no. He said, and you claim that he is a soothsayer. Have you ever seen him soothsaying? They said, no. He said, you claim that he is a poet.
Have you ever heard him utter poetry? They said, no. He said, you claim that he is a liar. Have you ever caught him lying? They said, no. The Quraysh said to Al-Walid, what is he then? He thought for a while, looked and frowned and then said, he is nothing but a sorcerer. Hence Allah saying, for lo, he did consider, then he planned. seventy-four twelve, up to his saying, this is not else than magic from the old. Walid bin Mughira ഇടക്കൊക്കെ മുഹമ്മദിൻ്റെ വീട്ടിലും അബൂബക്കറിൻ്റെ വീട്ടിലൊക്കെ പോയിരിക്കാറുണ്ടായിരുന്നു. അവർ അവിടുന്ന് ഈ ഖുർആനൊക്കെ ഓതി കേൾപ്പിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടിട്ട് ആ വലീദിന് ചെറുതായിട്ട് ഇസ്ലാമിലേക്ക് വന്നാലോ എന്നൊരു തോന്നൽ, ഒരു ചായ്വ് ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ഇടയ്ക്ക് പോകുന്നുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ അബൂജഹലും കൂട്ടരും ഖുറൈശികൾക്ക് അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്ന് തോന്നി. അങ്ങനെ അവർ അദ്ദേഹത്തോട്, നിങ്ങളെന്തിനാണ് അവിടെ പോകുന്നത്, നിങ്ങൾ ഇസ്ലാമിലേക്ക് പോവുകയാണോ, ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെ സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞ്, മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഞങ്ങൾ ഒരുപാട് പണം പിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഞാൻ എനിക്കെന്തിനാ പണം, ഞാൻ ഒരുപാട് പൈസ ഉള്ള ആളാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും വേണ്ടില്ല, നിങ്ങളിങ്ങനെ ഇസ്ലാമിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കൂടുതൽ പൈസ ഞങ്ങൾ പിരിച്ചുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പൈസ പിരിച്ചുണ്ടാക്കുന്നുണ്ട്, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾ ഇസ്ലാമിലേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞ് അവർ ഇദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അവരുമായിട്ടുള്ള സംസാരത്തിൽ, ഖുറൈശികളുമായിട്ടുള്ള ഈ വലീദിൻ്റെ സംസാരത്തിലെ ചില ഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം മുഹമ്മദിൻ്റെ ഈ വെളിപാടുകളെക്കുറിച്ച് അത്ഭുതകരമായ കുറേ കാര്യങ്ങൾ പറയുന്നു. അത് കവിതയല്ല, അതെന്തോ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അവസാനം ഇതൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ അത് വെറും സോഴ്സറർ എന്ന് പറഞ്ഞാൽ മാരണം ഇതായിരിക്കാം, കൂടോത്രം ബാധിച്ചതുകൊണ്ടായിരിക്കാം മൂപ്പരിങ്ങനെയൊക്കെ ഓതുന്നത് എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഒഴിഞ്ഞു മാറി എന്നാണ്. അപ്പോൾ ഇവിടെ ആദ്യം വലീദിന് ഇസ്ലാമിലേക്കൊരു ചായ്വുണ്ടായിരുന്നു എന്നും ഇസ്ലാമിലേക്ക് വലീദിനെ കിട്ടിക്കഴിഞ്ഞാൽ ഖുറൈശികൾ മൊത്തം കൂട്ടത്തോടെ ഇസ്ലാമിൽ ചേരും എന്നുള്ള പ്രതീക്ഷ മുഹമ്മദിനും അബൂബക്കറിനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലീദിനെ ചാക്കിട്ട പിടിക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നു. അത് പരാജയപ്പെട്ടു. കാരണം ഈ അബൂജഹലിൻ്റെയും കൂട്ടരുടെയും ഒക്കെ ശ്രമഫലമായിട്ട് അവരുടെ സമ്മർദ്ദം കാരണം വലീദ് ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ആണ് ഈ കലിപ്പ് അടക്കിയിട്ടടങ്ങാതെ ഈ തെറി മുഴുവൻ വലീദിനെതിരായിട്ട് പറയുന്നത്.